ഞാൻ രേണുസുധിയാണ്. അപ്പം ഞാനിവിടെ ദുബായിൽ വന്നത് പാപ്ലോ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ, അതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രൊമോഷന് എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായിട്ട് ചെയ്യുന്നത്. പിന്നെ ഡാൻസ് ചെയ്യണത് ഫാമിലി ഓഡിയൻസ് എല്ലാവരും ഉള്ളപ്പോഴാണ് ഞാൻ ഡാൻസ് ചെയ്തത്. മനസ്സിലായോ? അതിന് ബാർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കുറേ, ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന ഞാൻ പറഞ്ഞില്ല, ഞാനിതൊന്നും കാണാറില്ല. ഒരുപാട് പേരെന്നോട് പറഞ്ഞു. എനിക്കതിനകത്തൊന്നും ഒരു വിഷയമില്ല. കാരണം റീച്ച് ഇല്ലാത്ത കുറേ എണ്ണം ഇറങ്ങിയിട്ട്, ബ്ലോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് തട്ടും. രേണുസുധിയാണല്ലോ റീച്ചിന്റെ ആൾ, ഇത് തട്ടിക്കോട്ടെ, എനിക്കൊരു വിഷയമില്ല. ഞാനിവിടെ വന്നത് പാപ്പിലോൺ റെസ്റ്റോറൻറ്റിന് ആൻഡ് ബാറിന്റെ, പാപ്പിലോൺ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വന്നത്. രേണുസുധി അത് ഭംഗിയായിട്ട് ചെയ്യുന്നത്. ഡാൻസ് കളിക്കുന്ന അത്ര തെറ്റൊന്നുമല്ല. Okay, bye.
ദുബായിലേക്കുള്ള തന്റെ യാത്ര ബാറിൽ നൃത്തം ചെയ്യാനാണെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച അധിക്ഷേപ പോസ്റ്റുകൾക്കെതിരെ പ്രതികരണവുമായി നടിയും ബിഗ് ബോസ് താരവുമായ രേണു സുധി രംഗത്ത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷമായിരുന്നു രേണു സുധിയുടെ ദുബായ് യാത്ര. താരത്തിന്റെ ആദ്യ ഇന്റർനാഷണൽ ട്രിപ്പും ഇതാണ്. അവിടെ ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് താൻ വന്നതെന്ന് വീഡിയോയിൽ രേണു പറയുന്നുണ്ട്. ഞാനിവിടെ ദുബായിൽ വന്നത് റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിന്റെ പ്രൊമോഷന് വേണ്ടിയാണ്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഒരു പ്രൊമോഷന് വിളിച്ചപ്പോൾ അത് ഭംഗിയായി ചെയ്തു. പിന്നെ ഡാൻസ് ചെയ്തു. ഫാമിലികളൊക്കെ ഉണ്ടായിരുന്ന വേളയിലാണ് ഞാൻ ഡാൻസ് ചെയ്തത്. അതിനെ ബാർ ഡാൻസ് എന്നൊക്കെയാണ് പലരും പരിഹസിച്ചത്. കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് ഞാൻ വന്നപ്പോൾ കുറേ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതായി ഒരുപാട് പേരെന്നോട് പറഞ്ഞു. എനിക്ക് അതിലൊന്നും ഒരു വിഷമവുമില്ല. കാരണം റീച്ചില്ലാത്ത കുറേ വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ട് എനിക്കെതിരെ അങ്ങ് പറയും. രേണു സുധിയാണല്ലോ റീച്ചിന്റെ ആള്. ഞാൻ വന്നത് പ്രൊമോഷന് വേണ്ടിയാണ്. ഞാനത് ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഡാൻസ് കളിക്കുന്നത് അത്ര തെറ്റൊന്നും അല്ല എന്നാണ് താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്.